പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
രാജ്യത്തെ തൊഴിലാളികളെ കോർപ്പറേറ്റുകളുടെ അടിമകളാക്കാനുള്ള ഗൂഢാലോചന ചെറുത്തു തോൽപ്പിക്കുമെന്ന് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ വി ഷഫീർ ഷാ അഭിപ്രായപ്പെട്ടു. എഫ്ഐടിയു മലപ്പുറത്ത് സംഘടിപ്പിച്ച മെയ്ദിന റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എഫ്ഐടിയുവിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടന്നു. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ വി ഷഫീർ ഷാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ തൊഴിലാളികളെ കോർപ്പറേറ്റുകളുടെ അടിമകളാക്കാനുള്ള ഗൂഢാലോചന ചെറുത്തു തോൽപ്പിക്കുമെന്ന് കെ വി ഷഫീർ ഷാ അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ നിരവധി പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത നിലവിലെ തൊഴിൽ നിയമങ്ങളെ ദുർബലപ്പെടുത്തി ലേബർ കോഡിലൂടെ മോദി സർക്കാർ ചങ്ങാത്ത മുതലാളിത്തത്തിന് വളം വയ്ക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എഫ്ഐടിയു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ ജില്ലാ നേതാക്കളായ സെയ്താലി വലമ്പൂർ, അലവി വേങ്ങര, സലീം പറവണ്ണ, കെ എം കുട്ടി, ഷാനു പരപ്പനങ്ങാടി, അഷ്റഫ് എടപ്പറ്റ, സൈതലവി എ കെ, അബ്ദുൽ നാസർ സി, ഹാദി ഹസൻ, റജീന വളാഞ്ചേരി, പി വി മുഹമ്മദ് എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. എഫ്ഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി എൻ കെ റഷീദ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി സക്കീന യു നന്ദിയും പറഞ്ഞു. നേരത്തെ നടന്ന മെയ്ദിന റാലിക്ക് ഫസൽ തിരൂർക്കാട്, ഇർഫാൻ, അബ്ദുറഹിമാൻ കൊളത്തൂർ, സമീറ വടക്കങ്ങര, ജമാൽ കൂട്ടിൽ, നാസർ താനൂർ, ഷീബ വടക്കാങ്ങര എന്നിവർ നേതൃത്വം നൽകി. News desk, Malappuram.